Hello guys, welcome to my channel. It's me Sanjana. You watching Neelambari Chills. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയൊരു സ്വപ്നമാണെന്ന് നടന്നത്, ഒരു ജേർണലിങ് കിറ്റ് വാങ്ങണം എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമുക്കപ്പോൾ അതൊക്കെ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് കുറച്ച് ലെറ്റേഴ്സ് ഇങ്ങനെ അഴിക്കാനുള്ളതുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് എന്നാന്ന് എനിക്ക് അത്രയും അറിയത്തില്ല. നിങ്ങൾക്ക് ഇതിൻ്റെ പേരൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയുക. ഇതിൻ്റെ പുറകിൽ നമുക്ക് ഇതായിട്ട് ഒട്ടിക്കാം. നമുക്ക് ഡയറി കാണിച്ചില്ലല്ലോ അല്ലേ? ഡയറി ഞാൻ കാണിക്കേണ്ടതാണ് ഉണ്ടെന്ന് തോന്നുന്നില്ല, ആ ശ്രദ്ധേനകത്ത് വരുള്ളൂ. അപ്പോൾ അവിടെ പശ തേച്ചിട്ട് നമുക്ക് ഒട്ടിക്കാം. പിന്നെ ലെറ്റേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ലെറ്റേഴ്സ് നല്ല ക്യൂട്ട് ആൻഡ് രീതിയിലായിരുന്നു വന്നിട്ടുള്ളത്. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്കൊരു ചുമ്മാ ഒരു എന്താ പറയുക, ആൾക്കാർക്ക് ഫ്രണ്ട്സിന് വല്ല ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ. പിന്നെ നമ്മൾ പോസ്റ്ററിനകത്ത് കാണുന്ന സ്റ്റാമ്പില്ലേ, അതുണ്ടായിരുന്നു. പിന്നെ മെമോ പാഡുണ്ടായിരുന്നു, വാഷി ടേപ്സ് ഉണ്ടായിരുന്നു. മെമോ പാഡൊക്കെ കാണാൻ നല്ല ക്യൂട്ടായിരുന്നു കേട്ടോ. മൂന്ന് സെറ്റായിട്ടാണ് മെമോ പാഡ് വരുന്നത്. അപ്പോൾ മെമോ പാഡിലെ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് ഈ ഒരു മ്യൂസിക് രീതിയിൽ, മ്യൂസിക്കിനെ മെമോ പാടെന്ന് എഴുതിയിട്ട് അങ്ങനെ ഒരു മ്യൂസിക് രീതിയിൽ വന്നിട്ടുള്ളൊരു മെമോ പാഡ് ഫസ്റ്റ് വണ്ണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് എന്ന് പറയുന്നത് ഇതാ എന്ത് ഒരു വൺ സൈഡ് പോലെ ലുക്ക് ഫോർ, ആ അത് കാണുന്നില്ലേ, അങ്ങനെ അതൊരു വൺ ഇതാണ്. നമുക്കൊരു ഡേറ്റും ഇഷ്യൂസും അങ്ങനെ എഴുതാം. പിന്നെ ഒരു ടു do list പോലെ കാണാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതൊക്കെ ഇരുപതെണ്ണമായിട്ടാണ് വരുന്നത്. പിന്നെ ബിഗ് പോസ്റ്റേഴ്സ്, വലിയ പോസ്റ്ററായിട്ട് ഇതിനെ നമുക്ക് ഒട്ടിക്കാൻ പറ്റും. പിന്നെ സ്മോൾ പോസ്റ്റേഴ്സും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ കേട്ടോ. അപ്പം അത് കുറേ ഉണ്ടായിരുന്നു. എനിക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് അത്രയ്ക്കും അറിയത്തില്ല. ഇത് നമുക്ക് ആ റൗണ്ടും എടുക്കാം. പിന്നെ അത് ചൈനീസിൽ നമുക്ക് ട്രാൻസ്ലേറ്റ് ആയിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ കൊടുത്താൽ like that and I so beautiful that. പിന്നെ ഇത് കുറച്ച് സ്റ്റിക്കേഴ്സാണ്. സ്റ്റിക്കേഴ്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതൊക്കെ അറിയാമായിരുന്നു, ഞാൻ ഒത്തിരി നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല. നല്ല ക്യൂട്ടാണ്. നല്ലൊരു പർപ്പിൾ തീമിലാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇത് ഒരു ബ്ലൂ ഒരു കളർ സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ഇതാ ഇതുപോലത്തെ ഒരു എന്താ പറയുക, മറ്റേ ഒട്ടിക്കുന്ന സാധനമില്ല, അതുണ്ടായിരുന്നു. അതുപോലത്തെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചത്. സോ ബ്യൂട്ടിഫുൾ എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ.